എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലായ ഒരു കൊള്ള, എനിക്ക് പേഴ്സണലായിട്ട് മനസ്സിലായ ഒരു കൊള്ള നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ. ഞാൻ ആ ബജാജിൽ നിന്ന് ഒരു പേഴ്സണൽ ലോണ് നാല് വർഷം മുമ്പെടുത്തു. അഞ്ച് ലക്ഷം രൂപയാണ് ലോൺ എമൗണ്ട്. പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റി കിട്ടി. നാൽപ്പത്തെട്ട് തവണയായിരുന്നു നമ്മൾ മാസത്തവണ അടയ്ക്കേണ്ടത്, ഇ എം ഐകൾ. ഒരു മാസത്തെ തവണ പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ വെച്ച് നാൽപ്പത്തെട്ട് തവണ അടയ്ക്കുമ്പം ഏഴ് ലക്ഷത്തി അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതിനകത്തുനിന്ന് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കുറച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അതിൻ്റെ പലിശ. കുടിശ്ശികയൊന്നുമില്ലാതെ കൃത്യമായിട്ട് അടച്ചടച്ച് വന്നു. പക്ഷെ നാൽപ്പത്തി ആറാമത്തെ തവണ ഒരു കുടിശ്ശിക വന്നു. കുടിശ്ശിക വന്നെന്ന് പറഞ്ഞാൽ രണ്ടാം തീയതിയാണ് ഇ എം ഐ ഡേറ്റ്. രണ്ടാം തീയതിയിൽ ആ ആ ലോണ് ആ പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റിയില്ല. ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞ് ആ ലോണ് അടച്ചപ്പോൾ അതിന് വന്ന മൊത്തം തുകയെന്ന് പറയുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ബജാജിലും അടയ്ക്കേണ്ടി വന്നു. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എൻ്റെ ബാങ്കിൽ നിന്നും പിടിച്ചു. അതായത് രണ്ടും കൂടെ പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ. അതിനകത്ത് നീ മാസതവണ കുറച്ചാൽ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയ പലിശ പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയ്ക്ക് മൊത്തത്തിൽ പോയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ പലിശ. ഞാനതിൻ്റെ ശതമാനക്കണക്കൊന്ന് നോക്കിയപ്പം നൂറ്റി അറുപത്തി രണ്ട് ശതമാനം പലിശ. നമ്മളെ സംബന്ധിച്ച് അവിടുന്ന് പിടിച്ചോ ഇവിടുന്ന് പിടിച്ചോ എന്നുള്ളതല്ല, ബാങ്കുകാരൻ പിടിച്ചതും ഇവൻ്റെ പിഴയും പിഴയുടെ വിലയും എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ വന്ന പലിശ നൂറ്റി അറുപത്തി രണ്ട് ശതമാനം പലിശ, വാർഷിക പലിശ എടുത്ത് കൂട്ടുമ്പോൾ. അതിൻ്റെ മാസത്തിൻ്റെ ബ്ലേഡ് കണക്ക് വെച്ച് നോക്കിയാൽ പതിനാല് രൂപ പലിശ. ഇതൊരക്രമമല്ലേ? നമ്മുടെ നാട്ടിലെ ബ്ലേഡ് എടുത്താൽ പോലും, കൊല ബ്ലേഡ്, കൊല കൊടുവാള് ഫൈനാൻസ് എടുത്താൽ പോലും പത്ത് രൂപ പലിശയേ ഉള്ളൂ. ഇത് ഇരുപത്തെട്ട് ദിവസത്തേക്ക് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ബജാജ് ഫൈനാൻസ് മേടിച്ച പലിശയാണ് ഈ പതിനാല് രൂപ പലിശ. ഞാനിതിൻ്റെ കണക്കെടുത്ത് വെച്ച് കൂട്ടി, നൂറ്റി അറുപത്തി രണ്ട് ശതമാനം. കൊള്ളയല്ലേ ഇത്? ഇത് അക്രമമല്ലേ ഇത്? ഇനി ബജാജിൻ്റെ രണ്ടാമത്തെ മകനൊരു ലോ ഒരു ഫോൺ മേടിച്ചതിൻ്റെ ഒരു ലോൺ ഉണ്ടായിരുന്നു. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് അതിൻ്റെ മാസ അടവ്. അത് അത് നമ്മൾ ലോൺ എടുത്തൊരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പം അതിന് ഇ എം ഐ ഡേറ്റ് കഴിഞ്ഞൊരു മൂന്നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇവന്മാർ ചെക്ക് പ്രസൻറ്റ് ചെയ്തു. ചെക്ക് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപ അതിൻ്റെ പിഴയായിട്ട് വന്നു ബജാജിൽ. ഞാനതിൻ്റെ ശതമാന കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തിയേഴ് ശതമാനം പലിശ, ഇരുന്നൂറ്റി എൺപത്തിയേഴ് ശതമാനം പലിശ, അതായത് ഇരുപത്തിനാല് രൂപ മാസപ്പലിശ. നൂറ് രൂപയ്ക്ക് ഇരുപത്തിനാല് രൂപ മാസപ്പലിശ. ഇതെന്തൊരു അക്രമമായത്. അന്നേരം ഞാനിങ്ങനെ ചിന്തിച്ചു, ഇടയ്ക്കിടയ്ക്ക് ഈ ലോൺ എടുത്ത് കുടിശ്ശിക വന്ന് അടയ്ക്കുന്ന സാധാരണക്കാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത് ഈ ബജാജ് തന്നെയല്ല, ഈ ബജാജ് പോലെയുള്ള പല പല സ്ഥാപനങ്ങളും. അപ്പം ഞാനിതിൻ്റെ എക്സിക്യൂട്ടീവിനെ വിളിച്ച് അയാളോട് സംസാരിച്ചു. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറയുക, ഞങ്ങൾ കസ്റ്റമേഴ്സിനെ ബോധവൽക്കരിക്കാറുണ്ട്. രണ്ടായിരം രൂപ ഇ എം ഐ ഉള്ള ലോണ് എടുത്തിട്ട് നിങ്ങളത് കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന പിഴ ആയിരത്തഞ്ഞൂറ് രൂപയുണ്ടെന്ന്. രണ്ടായിരം രൂപ ഇ എം ഐ ഉള്ള ലോണിന് ഒരു മാസം കൊണ്ട് വരുന്ന പിഴയാണ് ആയിരത്തഞ്ഞൂറ് രൂപ. ഇത് ചോദിക്കാൻ ഈ നാട്ടിൽ ഒരു നിയമമോ ഒരു കോടതിയോ ഒരു സംവിധാനമോ ഒന്നും ഇല്ലയോ എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഈ വിഷയം വെക്കുന്നത്. ഇത് ലോണ് തരുമ്പം നമുക്ക് ഇരുപത്തൊന്ന് ശതമാനം ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് എന്നും പറഞ്ഞ് ഈ ലോണ് തരുന്നേ. ഏതാ? പേഴ്സണൽ ലോണ് രണ്ട് രൂപ പലിശ. രണ്ട് രൂപ പലിശയ്ക്ക് മേടിക്കുന്ന ഈ ലോണ് പിന്നീട് അത് കുടിശ്ശിക വന്നാൽ ഇത് അവസാനം വരുന്ന പേഴ്സണൽ ലോണിൻ്റെ തവണയെന്ന് പറയുന്നത് പതിനാല് രൂപ പലിശ, പതിനാല് രൂപ പലിശ. ഇപ്പം കേരളത്തിലെ അറിയപ്പെടുന്ന കൊടുവാൾ ബ്ലേഡ് ഫൈനാൻസ് പോലും പത്ത് രൂപ പലിശയുള്ളൂ, ബ്ലേഡുകാരൻ്റെ നിന്ന് മേടിച്ചാൽ പോലും. ഇത് സർക്കാരിൻ്റെ അറിവിലോ അറിവിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മൂക്കും കീഴിലാണ് ഇത്രയും വലിയ കൊള്ള നടക്കുന്നെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു അക്രമം. ചോദിക്കാനും പറയാനും ആരാ ഉള്ള ഈ നാട്ടിൽ? ഇനി അടുത്തത് ഏറ്റവും വലിയ രസം അതല്ല, രണ്ടാം തീയതി കുടിശ്ശികയായി കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വിളി തുടങ്ങുക. വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ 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 സംബന്ധിച്ച് എനിക്ക് അതിനകത്ത് ധന്യ എന്ന് പറഞ്ഞൊരു ഒരു സ്ത്രീ വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ ഗുണ്ടകൾ വർത്താനം പറയുന്നതിനെ കൊണ്ട് വർത്താനമാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, രണ്ടാം തീയതി കുടിശ്ശിക ആയതല്ല ഉള്ളൂ, നാൽപ്പത്തെട്ട് തവണ ഇൻസ്റ്റാൾമെൻറ്റ് ഇട്ടതിൽ നാൽപ്പത്തി ആറെണ്ണവും കൃത്യം നാൽപ്പത്തി അഞ്ചെണ്ണവും കൃത്യമായിട്ട് അടച്ചല്ലോ, ഒരെണ്ണമല്ല മുടക്കം വന്നുള്ളൂ. അതിപ്പോൾ അടുത്ത ദിവസം അങ്ങ് അടച്ചാൽ പോരെ? ഓ സമ്മതിക്കുകയല്ല, അത് പേടിപ്പിക്കുക, താൻ ലോൺ എടുത്തതല്ലേ, ലോൺ എടുത്തെങ്കിൽ താൻ അടയ്ക്കണ്ടേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ എൻ്റെ ഒരു ഒരു ചേട്ടൻ്റെ മോൻ്റെ കല്യാണം നടക്കുക. ഞാൻ പറഞ്ഞു ഇപ്പോൾ കല്യാണത്തിനകത്താണ് നിൽക്കുന്നത്, നിങ്ങൾ ഇത് എന്നാ വൃത്തികേടാ കാണിക്കുന്നത്, എന്നാ വിളിയാണ് വിളിക്കുന്നത് ചോദിച്ചു. അന്ന് മുപ്പത് പ്രാവശ്യം എനിക്ക് ഫോൺ വന്നു പലരായിട്ട്. അവസാനം ഫോൺ ഓഫ് ചെയ്യേണ്ടി വന്നു.
എന്തൊരക്രമമായി നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഈ ബജാജ് പോലെയുള്ള സ്ഥാപനങ്ങളുടെ ലോണുകൾ എടുക്കുന്ന സാധാരണക്കാരവസ്ഥ, ജനത്തിൻ്റെ അവസ്ഥ എന്താ? ഇതുപോലെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ പലരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ് ഈ ചെറുകിട ബാങ്കുകാരെല്ലാം ഇങ്ങനെയാണ്, അതിന് ഒരു മയവും വേണ്ട, തെറി അങ്ങ് പറഞ്ഞോളാനാണ് പറയുന്നത്. വിളിക്കുമ്പോഴേ തായും പൂവും തന്നെ അടച്ചങ്ങ് വിളിക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവുകൾ കുറേ മര്യാദയുണ്ടാകും. അപ്പോൾ ഞാൻ ശ്രോതാക്കളോടും പറയട്ടെ, ഇങ്ങനെയുള്ളവന്മാർ വിളിച്ചാൽ ഒരു മയവും ഇല്ലാത്ത വർത്താനം ഇനി പറയുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, ഒരു ബൈക്കിൻ്റെ ലോണിന് കുടിശ്ശിക വിളിച്ചു. കുടിശ്ശിക എല്ലാം കൂടെ ഭയങ്കര മൂത്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് അടച്ചങ്ങ് തെറി വിളിച്ചു. തെറി വിളിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കുടിശ്ശിക ഒന്നും വേണ്ട, ആ ഇൻസ്റ്റാൾമെൻറ്റ് മാത്രം ഇങ്ങ് അടച്ചാൽ മതി, ബാക്കി പഴപ്പലിശ ഒന്നുമില്ല, ക്ലിയർ ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് തന്നേക്കാന്ന്. അപ്പോൾ ഒന്നെങ്കിൽ ഇത് നേതൃത്വം, ബാങ്കിൻ്റെ നേതൃത്വം അറിയാതെ ഇടയ്ക്ക് നിൽക്കുന്നവർ ഇതിനകത്തുനിന്ന് പൈസ നല്ലപോലെ വീക്കുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു സത്യം. അല്ലെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ അറിഞ്ഞുകൊണ്ട് ചേർന്നുള്ള പണികളായത്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് ഞാൻ എന്നെ എൻ്റെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന ഹൃദയമുള്ള വക്കീലന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് പറയട്ടെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങളുടെ കയ്യിൽ തരാം. ഇതെല്ലാം പൈസ അടച്ചതിൻ്റെ എല്ലാം രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. കേരള ഹൈക്കോടതിയിലോ വല്ലതും ഇതൊന്ന് ഫയൽ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് പണം മുടക്കി കേസും കൊണ്ട് പോകാനുള്ള സാഹചര്യം ഇല്ലാഞ്ഞിട്ടാണ്. ഹൃദയമുള്ളവർ എന്ന് പറഞ്ഞാൽ പീസ് വേണ്ട, മനുഷ്യന് വേണ്ടി എന്തെങ്കിലും ചെയ്യാവുന്ന താല്പര്യമുള്ള ഏതെങ്കിലും വക്കീലന്മാരുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഈ വിഷയം ഒന്ന് കൊണ്ടുവരണം. കേരളത്തിലെ ജനത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാഹചര്യം ഇത്. ഇപ്പോൾ ഇവിടെയുള്ള ബ്ലേഡുകാരനെയല്ല ഇവന്മാരെല്ലാം കൂടെ റെഡി ചെയ്യിച്ച് റെഡി ചെയ്യിച്ച് ഓപ്പറേഷൻ കുബാര എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ ബ്ലേഡുകാരെ എല്ലാം തീർത്തിട്ട് ബ്ലേഡുകാർക്ക് പത്ത് രൂപ പലിശയുള്ളപ്പം ഇതിപ്പോൾ പതിനാല് രൂപയും ഇരുപത്തിനാല് രൂപയും ഒക്കെ പലിശ മേടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഗുണ്ടായിസം മുറുകിയെങ്കിൽ, ഞാനേക്കാളും എൻ്റെ കാര്യം എൻ്റെ ജീവിതത്തിലൊരു തീരുമാനം എടുത്തു. എൻ്റെ ജീവിതത്തിൽ ഇനി മരണം വരെ എൻ്റെ മക്കളുടെ ജീവിതത്തിലോ എൻ്റെ അറിവിലോ ബജാജിൻ്റെ ഒരു ലോണുകളും ഇനി ഞങ്ങൾ എടുക്കുന്നില്ല എന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തു. ബജാജിൻ്റെ ലോണുകൾ ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ, ലോണുകൾ തന്നെ ഇപ്പം വേണ്ട വേണ്ട എന്നുള്ളൊരു ചിന്തയിലേക്ക് വരിക. ഇനി ബജാജിൻ്റെ ലോണുകൾ ജീവിതത്തിൽ, ബജാജിൻ്റെ ഒരു കാർഡൂടെ ഉണ്ട്, അതും കൂടെ ഓടിച്ച് പറിച്ച് ദൂരെ കളയുക. ഒരു സാധനങ്ങളും ഇനി ബജാജിൻ്റെ മേടിക്കുന്നില്ല എന്ന്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവർ ഈ കുടിശ്ശിക വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇത് പിരിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ചില കൊട്ടേഷൻ ഗ്രൂപ്പുകളെയാണ്. ഇപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങളതെല്ലാം അത് ഔട്ട് സൈഡിൽ കൊടുത്തിരിക്കുക ഓരോ കമ്പനികൾക്ക്. കമ്പനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കൊട്ടേഷൻകാർ തന്നെ അവർ. കൊട്ടേഷൻകാരെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പറയുന്ന വർത്തമാനങ്ങൾ ഒരു ദിവസം മുപ്പത് പ്രാവശ്യമൊക്കെയാണ് ഫോൺ വിളിക്കുന്നത്. നമ്മളൊരു ഒറ്റ കുടിശ്ശികയാണ് നാൽപ്പത്തി എട്ട് തവണ ഇൻസ്റ്റാൾമെൻറ്റിൽ നാൽപ്പത്തി അഞ്ചാം തവണ നാൽപ്പത്തി ആറാം തവണയാണ് ഒരു കുടിശ്ശിക വന്നത്. ഇതിന് ആ ആ ഒറ്റ കുടിശ്ശികയ്ക്ക് നമ്മൾ ഇതാ വർത്തമാനം കേൾക്കുന്നെങ്കിൽ ഇവർ മറ്റ് സാധാരണ വീടുകളിലേക്കൊക്കെ ഫോൺ വിളിച്ച സ്ത്രീകളോടും കുട്ടികളോടും ഒക്കെ ഇവർ പറയുന്നത് എന്നാ മോശം വർത്തമാനമായിരിക്കും. എൻ്റെ ഒരു സ്നേഹിതൻ്റെ കടയിലൊക്കെ ചെന്ന് ഇവന്മാർ ഭയങ്കരമായിട്ട് അനാവശ്യം പറയുമായിരുന്നു. അവസാനം അവർ ഭീകരമായിട്ട് വർത്തമാനം പറയാൻ തുടങ്ങിയപ്പം എന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്യുന്നൊരവസ്ഥയിലോട്ട് ചെന്നപ്പം കുറേ മര്യാദയായിട്ട് മാറി എന്നതാണ് ഇതിനകത്തുനിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതൊക്കെയായാലും ഈ രണ്ട് ലോണുകളിൽ കൂടെ രണ്ട് ലോണുകളുടെയും കൂടെ പലിശ ഇത്രയും ഭീകരമായ അടവാണ് ഇതിനകത്ത് മേടിക്കുന്നതെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റോ കേരളത്തിലെ കോടതികളോ ഒക്കെ ഇതിനകത്ത് ഇടപെടണം. ഇടപെട്ട് ഇതിനകത്ത് സാധാരണക്കാർക്ക് ഇതിനെല്ലാം ഒരാശ്വാസമുണ്ടാകാനുള്ള നടപടികൾ എടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.